എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 26-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. ദുഗ്ധാംബോധേർമധ്യഭാജിത്രികൂടേ ക്രീഡൻ ശൈലേ യൂഥപോയം വശാഭി സർവാൻ ജന്തൂനത്യവർത്തിഷ്ടശക്ത്യാ ത്വദ്ഭക്താനാം കുത്ര നോത്കർഷലാഭ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. ദുഗ്ധാംബോധേ പാലാഴിയുടെ, മധ്യഭാജി മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന, ത്രികൂടേ ത്രികൂടം എന്ന, ക്രീഡൻ ശൈലേ ശൈലേ ക്രീഡൻ പർവ്വതത്തിൽ ക്രീഡിച്ചുകൊണ്ടിരിക്കുന്ന, അതായത് കളിച്ചുകൊണ്ടിരിക്കുന്ന, യൂഥപോയം വശാഭി യൂഥപ അയം വശാഭി ഗജേന്ദ്രനായ ഇവൻ പിടിയാനകളോട് കൂടി അവിടെ കളിച്ചുകൊണ്ടിരുന്നു. സർവാൻ ജന്തൂനത്യവർത്തിഷ്ട സർവജന്തുക്കളെയും കീഴടക്കി വാണു. എങ്ങനെ? ശക്ത്യാ തൻ്റെ ശരീരശക്തിയാൽ, ത്വദ്ഭക്താനാം അങ്ങയുടെ ഭക്തന്മാർക്ക്, കുത്ര എവിടെയാണ്, നോത്കർഷലാഭ ന ഉത്കർഷലാഭ ഉദ്ഗതിക്ക് കുറവ് വരുന്നത്. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പാൽക്കടൽ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ത്രികൂടാദ്രിയിൽ പിടികളോടൊത്ത്, അതായത് പിടിയാനകളോടൊത്ത് ക്രീഡിച്ചുകൊണ്ടിരിക്കുന്ന ഈ മത്തഗജം തൻ്റെ കരുത്തുമൂലം മറ്റു ജന്തുക്കളെയെല്ലാം കീഴടക്കി വാണു. അങ്ങയുടെ ഭക്തന്മാർക്ക് എവിടെയാണ് ഉത്കർഷസിദ്ധി ഉണ്ടാകാത്തത്? അതായത് ഈ ഗജേന്ദ്രൻ ഇതിനു മുൻപ് വലിയ ഭക്തനായിരുന്നു. അതുകൊണ്ട് ആനയായി മാറി എങ്കിലും അദ്ദേഹത്തിന് സുഖായിരുന്നു ആ ത്രികൂടാദ്രിയിൽ എന്ന് പറയാണ്. ഭഗവാൻ ഭക്തൻ എങ്ങനെയുള്ള അവസ്ഥയിലായാലും അവനെ രക്ഷിച്ചുകൊണ്ടേയിരിക്കും. അവൻ എവിടെ ചെന്നാലും ഉത്കർഷമേ ഉണ്ടാകൂ എന്നാണ് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഹരേ കൃഷ്ണ.